63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം അവസാന ലാപ്പിൽ എത്തി നിൽക്കുമ്പോൾ ഗോത്രകലകൾ ഉണ്ടാക്കിയ ഓളവും താളവും വേദി നമ്പർ 15 വിട്ടുപോയിട്ടില്ല. മാറ്റപ്പെടുന്ന ലോകത്ത് അംഗീകരിക്കപ്പെട്ട കലകളുടെ കൂട്ടത്തിൽ അട്ടപ്പാടിക്കാരുടെ സ്വന്തം ഇരുള നൃത്തവുമുണ്ട്.
വേദി 15. കബനി നദിയുടെ ഓളങ്ങളിൽ തട്ടി മണ്ണിന്റെ മക്കളുടെ പ്രതിഷേധ അലയൊലികൾ കാണികളുടെ കാതുകളിൽ ഒഴുകിയെത്തുമ്പോൾ അട്ടപ്പാടിക്കാർക്കിത് അഭിമാന നിമിഷം. പ്രത്യേകിച്ച് വടക്കാഞ്ചേരി സർക്കാർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിന്. മത്സര ഇനം ഇരുള നൃത്തം.
കൃഷിയോടനുബന്ധിച്ചും വിവാഹം, മരണം, ആഘോഷങ്ങൾ, അടിയന്തിരം എന്നിവയോടനുബന്ധിച്ചുമെല്ലാം ഇവർ നൃത്തമാടുന്നു. ഇത് കേവലം ഒരു ആഘോഷ നൃത്തം മാത്രമല്ല, സാംസ്കാരിക പ്രാധാന്യമുള്ള കലാരൂപം കൂടിയാണ്.
കേട്ടും വായിച്ചുമുള്ള അറിവിൽ ഇരുള നൃത്തത്തിന്റെ പ്രത്യേകത വിവരിച്ച് മറ്റു കുട്ടികൾ അവതരണത്തിലേക്ക്. അത് കണ്ട് താളം പിടിച്ചു നിൽക്കുന്ന ഇവരുടെ ഉള്ളു നിറയെ സന്തോഷമാണ്. അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിന്റെ കലയ്ക്ക് വേദിയിൽ കിട്ടുന്ന നിറഞ്ഞ കയ്യടി കേട്ട് ആത്മവിശ്വാസത്തോടെ ശേഷം വേദിയിലേക്ക്. നിങ്ങൾ കാണുന്നത് ഇരുള നൃത്തത്തിന് ജന്മം നൽകിയ അട്ടപ്പാടിയിലെ മിടുക്കന്മാരുടെ പ്രകടനം. അവർക്കിതൊരു മത്സരം മാത്രമല്ല, സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ്. വടക്കാഞ്ചേരി സർക്കാർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് എല്ലാവരും. രക്ഷിതാക്കളുടെ പ്രോത്സാഹനത്തിൽ മറ്റു കുട്ടികൾ മത്സരത്തിന് കയറുമ്പോൾ ഇവർക്ക് പിന്തുണ അധ്യാപകരാണ്.
ഈ 10 കുട്ടികളുടെ രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്നിട്ട് എനിക്ക് കൂടുതൽ ആ ഒരു ടെൻഷൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും നന്നായി അവതരിപ്പിച്ചു.
അട്ടപ്പാടിക്കാരുടെ കല കലോത്സവ വേദിയിൽ സ്വീകരിക്കപ്പെടുമ്പോൾ അതിന്റെ സന്തോഷം അവർ സ്വന്തം ഭാഷയിൽ പങ്കുവയ്ക്കും. അതും അംഗീകരിക്കപ്പെടണം.
സ്റ്റേജ് കയറാട്ടി ആദ്യ ആളെ സഞ്ചിക ഇരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ആടി തുടങ്ങാട്ടി ഒരു രക്ഷയല്ലേ, അടിപൊളിയായിട്ട് എല്ലാവരും അടിപൊളിയായി ഡാൻസ് കളിച്ചാറ്. ഇറായി വരാട്ടി നല്ല ആവശ്യമുണ്ട്. കുറേ ആളുക ഇഷ്ടപ്പെട്ടത് വെച്ചെന്നല്ല சொன்னார்.
സാവുക്ക്, സീറുക്ക്, പിന്നെ ഈ എന്താ കൃഷി ചെയ്യുമ്പോൾ അപ്പോഴൊക്കെയാണ് നമ്മൾ ഈ നൃത്തം ചെയ്യുന്നത്.
ഞങ്ങൾക്ക് സന്തോഷം തന്നെ, എല്ലാവർക്കും അറിയണം അട്ടപ്പാടിലെ കാര്യങ്ങൾ പുറത്തൊക്കെ അറിയണത് വലിയ കാര്യമല്ലേ, അപ്പോൾ സന്തോഷം തന്നെ.
മനം മയക്കുന്ന വേഷവിധാനങ്ങളില്ല, ആടയാഭരണങ്ങളില്ല. ഈ കലോത്സവത്തിൽ നിശാഗന്ധിയിൽ മുഴങ്ങിക്കേൾക്കുന്നത് പ്രതിഷേധത്തിന്റെ തുടികൊട്ടലുകളാണ്. ഇങ്ങനെയും ചില വിഭാഗങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്ന ഓർമ്മപ്പെടുത്തലാണ്. ക്യാമറമാൻ ഷാൻ ജെയ്സിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.